മത്തായി 20:22.
മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 22-ാം വാക്യം.
യേശു മറുപടി നൽകി,
യേശു മറുപടി നൽകി,
നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന്
നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന്
നിങ്ങൾ അറിയുന്നില്ല.
നിങ്ങൾ അറിയുന്നില്ല.
അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ബ്ലോക്ക് വരാൻ കാരണം പ്രാർത്ഥനയിൽ ഘടനാപരമായ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ്. ദൈവരാജ്യമല്ല ചോദിക്കണത്, ദൈവരാജ്യമായിരിക്കണം ചോദിക്കേണ്ടതെന്നാണ് സ്വർഗസ്ഥനായ പിതാവിലൂടെ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥന. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഈശോ എന്താ പറഞ്ഞത്? ദൈവരാജ്യം പുലരാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? വേറെ ഒന്നുമല്ല, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഈശോയ്ക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ. അതെന്താണ് കാര്യം? ദൈവരാജ്യം. ഈ ദൈവരാജ്യത്തിലെ നമ്മൾക്ക് ഈ ദൈവരാജ്യം സ്വീകരിക്കാൻ വേണ്ടി മാത്രം പരിശുദ്ധാത്മാവ് നമ്മളെ ഒരുക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകും. അത് ലോക സന്തോഷമല്ല, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നീതി, ദൈവരാജ്യം, ഭക്ഷണവും പാനീയവും. 14:17 എടുത്ത് 14:17.
റോമ 14:17.
റോമ 14:17.
ദൈവരാജ്യം എന്നാൽ
ഏറ്റു പറഞ്ഞ ദൈവരാജ്യം എന്നാൽ
ഭക്ഷണവും പാനീയവുമല്ല.
ഭക്ഷണവും പാനീയവും
എന്താ ലോകരാജ്യമല്ലെന്നായി പറയണത്. ഞാൻ ആശിച്ച ചെറുക്കൻ, ആശിച്ച വീട്, ആശിച്ച കാറ്, അതാണ് ഭക്ഷണവും പാനീയവും എന്നുള്ള വാക്ക്. നീ ആഗ്രഹിക്കണ അല്ലെന്ന് മനസ്സിലായില്ലേ? അത് ലോകരാജ്യം എന്ന് എൻ്റെ പേര്. നീ ദൈവരാജ്യത്തിന് പ്രാർത്ഥന ചൊല്ലിയിട്ട് ലോകരാജ്യം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും, അതാണ് എൻ്റെ അത് വരുന്ന ഒരു ഡൈക്കോട്ടമി എന്ന് പറയുന്നത്. ദൈവരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ലോകരാജ്യം വരാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് തിരുത്തിക്കൊണ്ടാണ് ആദിമസഭയോട് പറയണത് ദൈവരാജ്യം 14:17 റോമ എന്താണ്? ദൈവരാജ്യം എന്നാൽ
ദൈവരാജ്യം എന്നാൽ
ഭക്ഷണവും പാനീയവുമല്ല,
ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത
നീതിയും പരിശുദ്ധാത്മാവിലുള്ള പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
അപ്പോഴേ ഇതിൻ്റെ അകത്ത് വിഷയം എന്ന് പറയുന്നത് ദൈവരാജ്യം പുലരുമ്പോൾ അതിൻ്റെ സൈമൾട്ടേനിയസ് സമാന്തരമായ അലോട്ട്മെൻ്റ് ഉണ്ടാകും. എന്താ കാര്യം? പരിശുദ്ധാത്മാവിൽ സന്തോഷം ഉണ്ടാകും. ലോകരാജ്യത്തിനില്ലാത്തത് ലോകരാജ്യത്തിൻ്റെ സന്തോഷം ലോക സന്തോഷമാണ്. ലോക സന്തോഷം ഇപ്പം നീ ഇഷ്ടപ്പെടുന്ന ചെറുക്കനെ കിട്ടി, അല്ലെ പെണ്ണിനെ കിട്ടി, ഇഷ്ടപ്പെടുന്ന വീട് കിട്ടി, ഇഷ്ടപ്പെടുന്ന ട്രാൻസ്ഫർ കിട്ടി, ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കിട്ടി, അപ്പം നിനക്കൊരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം എന്ത് സന്തോഷമാണ്? ലോക സന്തോഷമാണ്. ലോക സന്തോഷത്തിനുള്ള കുഴപ്പം എന്താണ്? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു. ഇപ്പം നിനക്കൊരു ജോലി കിട്ടുമ്പോൾ നിനക്കൊരു സന്തോഷമുണ്ടാകും. അത് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമല്ലത്. അത് നിന്നെ പഠിച്ചതിലും നിനക്ക് ജീവിക്കാനൊരു മാർഗമായല്ലോ എന്നുള്ള സന്തോഷമാണ്. ആ സന്തോഷത്തിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഫർ കിട്ടുമ്പോൾ നിങ്ങൾ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കും. എന്താ? നിങ്ങളുടെ സന്തോഷം പോയി.
മനസ്സിലായില്ലേ? അപ്പോൾ ആ ജോലിക്ക് ഒരു ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ, കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ജോലി കിട്ടിയ സന്തോഷമൊന്നുമില്ല, ജോലി തന്ന ദൈവത്തിനുണ്ട് പാരയും പണിതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. ഇതാണ് വിഷയം. ഇതാണ് നിങ്ങളിലുള്ളത് എന്താണെന്ന് എനിക്ക്, മനുഷ്യരിലുള്ളത് എന്താണെന്ന് എനിക്കറിയാം എന്ന് ഈശോ പറയത്തില്ലേ? മനുഷ്യന്മാരുടെ ഈ സന്തോഷമൊക്കെ കാണുന്നത് പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമല്ല. ഇപ്പം നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടി, അപ്പം നിങ്ങളുടെ വീട്ടിലെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ അമ്മ അസുഖക്കാരിയാണെന്ന് ദൈവത്തിന് അറിയാം. ഇപ്പം പലരും ട്രാൻസ്ഫർ വാങ്ങിക്കണത് ഇല്ലാത്ത അമ്മയ്ക്ക്, വെറുതെ പയറ് പോലെ നടക്കണ അമ്മയ്ക്ക് തറവാദമാണെന്ന് പറഞ്ഞാണ് ട്രാൻസ്ഫർ വാങ്ങിക്കണത്. അതൊന്നും ദൈവരാജ്യമല്ല, ലോകരാജ്യമല്ലേ? ജോലി ഉടമ്പടി ചെയ്ത് ജോലി വാങ്ങിച്ചത് നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി. ഉടമ്പടിയിലുണ്ടായിരുന്ന വിശുദ്ധി അവിടെ നഷ്ടപ്പെട്ടിരിക്കണ്. ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ നഷ്ടപ്പെട്ട്. എങ്ങനെ നഷ്ടപ്പെട്ട്? ഇപ്പം നിങ്ങൾ യൂണിയൻകാർക്ക് 50,000 രൂപ കൊടുത്തിട്ട് അപ്പോൾ അവർ പറഞ്ഞ് കള്ളക്കഥ എഴുതാൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? അമ്മ ഒടുങ്ങിക്കിടക്കുകയാണ്, അമ്മക്ക് ക്യാൻസറാണ്, വെറുതെ പയറ് പോലെ നടക്കണ അമ്മയ്ക്ക് ക്യാൻസറാണ്. എന്തിനാണ്? നിങ്ങൾക്ക് ട്രാൻസ്ഫർ വേണം. കള്ളനുണ പറഞ്ഞ് ഉടമ്പടി എടുത്ത് ജോലി കിട്ടി, കള്ളനുണ പറഞ്ഞിട്ട് ഇപ്പം നടക്കണ എങ്ങനെയാണ്? ലോകരാജ്യത്തിലാണ് ജീവിക്കണത്. അപ്പോൾ ഈ പിശാച് ഇവിടെ വരുമ്പോൾ തന്നെ ദൈവത്തിന് അറിയാം ഇത് ഒറ്റ നടക്ക് പോകണില്ല, കാര്യം കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. കാര്യം കണ്ടു കഴിയുമ്പോൾ ദൈവരാജ്യത്തിന് പോയിട്ട് ലോകരാജ്യത്തിലാകുമെന്നാണ്. അതാ മനുഷ്യരുള്ളത് എന്താണെന്ന് എനിക്കറിയാവുന്നു. ടേക്ക് the 2:24, യോഹന്നാൻ 2:24.
യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല.
യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല.
കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു.
കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. അത് ദൈവരാജ്യത്തിലാണോ ജീവിക്കണത് ലോകരാജ്യത്തിലാണോന്നാ ചോദിക്കണത്. 25 വായിച്ചു, 25, 2:25.
മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം
മനുഷ്യരെ പറ്റി ആരുടെയും അതാണ് മനുഷ്യരെ കുറിച്ച് ആരുടെയും സർട്ടിഫിക്കറ്റ്
ആരുടെയും സാക്ഷ്യം
അവൻ ആവശ്യമായിരുന്നില്ല.
അവനാവശ്യമില്ല.
മനുഷ്യനിലുള്ളത്
കാര്യം ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കള്ളത്തരമാണെന്ന് നമുക്കറിയാം. മനുഷ്യരെ കുറിച്ച് എന്താ എഴുതിയിരിക്കണേ? 2:25 എന്താ പറയുക? മനുഷ്യരെ കുറിച്ച്
ആരുടെയും സാക്ഷ്യം അവൻ ആവശ്യമായിരുന്നില്ല.
ആരുടെയും സർട്ടിഫിക്കറ്റ് ആരുടെയും അവനാവശ്യമായിരുന്നില്ല.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
മനുഷ്യരുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. ഇപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന്റെ കാര്യം കാണാൻ വേണ്ടി പിശാചിന്റെ കാലും പിടിക്കും അവൻ. ദൈവത്തിന്റെ കാല് പിടിച്ചോണ്ടിരിക്കണമായിരിക്കും, പക്ഷെ കാര്യം കാണാൻ വേണ്ടി അവൻ വേണ്ടി വന്നാൽ പിശാചിന്റെ കാലും പിടിക്കും. അതാണ് മനുഷ്യനുള്ളത്. നിങ്ങൾ ചിന്തിക്കണേ, ഉടമ്പടിക്കാരൊന്ന് ചിന്തിക്കണം. ആളുടെ കാലിലാണ് പിടിച്ചിരിക്കണം നോക്കണം. ഇടയ്ക്കൊക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലത്തൊന്ന് നോക്കിയേക്കണം. ദൈവത്തിന്റെ കാലിലാണ് പിശാചിന്റെ കാലിലാണെന്ന് നോക്കിയേക്കണം. കാര്യം പുള്ളിക്കാരനെല്ലാം സ്കാൻ ചെയ്തേ എടുക്കത്തുള്ളൂ. ഈ അഭ്യാസം ഒന്നും അവിടെ നടക്കത്തില്ല. ജെയ്സന്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഞാൻ ഷങ്കൻ വിസയ്ക്ക് ജെയ്സൺ ശങ്കൻ വിസയ്ക്ക് ഞാൻ ഒത്തിരിയേറെ ബയോഡേറ്റ അപ്ലോഡ് ചെയ്തിരുന്നു 12 കൊല്ലം മുമ്പ്. ഇപ്പം എന്താ സങ്കടം, അത് മുഴുവൻ കള്ളത്തരമായിരുന്നു ആ അയച്ചു കൊടുത്തതെല്ലാം. ശങ്കം വിസക്ക് അയച്ചു കൊടുത്ത് ചില ആൾക്കാർ എന്നാ ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലാൻ വേണ്ടി ഇപ്പം ഫാമിലി ആയിട്ടൊരു സാക്ഷി അങ്ങനെ ഉണ്ടായിരുന്നു. ഫാമിലി ആണെങ്കിൽ അവിടെ എടുക്കത്തില്ല, അതുകൊണ്ട് ഫാമിലി അല്ലെന്നാക്കാതെ ഡൈവേഴ്സ് ആണെന്ന് പറഞ്ഞ് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും. എന്നിട്ട് ഒരുത്തൻ ഡൈവേഴ്സ് ആയ പിന്നെ പ്രശ്നമില്ലല്ലോ. ഡൈവേഴ്സ് നിയമപരമായിട്ട് ഡൈവേഴ്സ്ഡാണ്, സർക്കാരിനെ പറ്റിച്ചിരിക്കുകയാണ്, അമേരിക്കനെ പറ്റിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരാൾ പോയി ന്യൂയോർക്കിലും വാഷിങ്ടണിലും പിന്നീട് അവർ അടുത്തടുത്ത സ്ഥലത്ത് താമസിക്കുകയാണ്. കാര്യം ഡൈവേഴ്സ്ഡ് ആണെന്ന് പേപ്പറിലല്ലേ ഉള്ളു, അവരൊരുമിച്ചാണ് ജീവിക്കണത്. പോലീസിന് ഈ പേപ്പർ തിരക്കി നടക്കാൻ പറ്റുമോ? പക്ഷെ ദൈവത്തിന് പോലീസിനെ പറ്റിക്കുക, പക്ഷെ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റത്തില്ല. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതാതുകൊണ്ടാണ് കർത്താവ് വളരെ ഇങ്ങനെ പ്രാർത്ഥന മൊത്തം തകിടം മറിയാൻ സാധ്യതയുള്ളതുകൊണ്ട് കർത്താവ് ഇതിൻ്റെ ഒരു ബ്ലോക്കിങ് തന്നിട്ട് പറഞ്ഞാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ പ്രശ്നം. ദൈവരാജ്യത്തിൽ നിന്ന് മനുഷ്യൻ ലോകരാജ്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ബ്ലോക്കിട്ട് പ്രാർത്ഥിക്കുന്നത്. എന്താണ് ഞങ്ങളെ അത് ഇതിനേക്കാൾ വലിയ പ്രാർത്ഥനയൊന്നുമില്ല. ഒരു ഡോക്ടറെ വെളുപ്പിനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ കുഞ്ഞിന്, എൻ്റെ പേരക്കുട്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, അവൻ സംസാരിക്കണില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങൾക്ക് അപ്പാപ്പനും അമ്മാമ്മയ്ക്കും അവർക്കത്ര പ്രായമൊന്നുമില്ല, നല്ല പയറുപോലെ നടക്കുന്ന മനുഷ്യരാണ്, ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റിയ പുതിയ വല്ല പ്രാർത്ഥനയോ ഉണ്ടോയെന്ന് ചോദിച്ചു. എന്താണ് ഈ മകനെ സംസാരിപ്പിച്ചെടുക്കാൻ പറ്റിയ പുതിയ പ്രാർത്ഥന വല്ല ഉണ്ടോന്ന്? പുതിയതായാലും പഴയതായാലും നിത്യനൂതനമായിട്ടുള്ള ചിരപുരാതനമായിട്ടുള്ള ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. എന്താണത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. അതിനെ വെട്ടാൻ ഇനി പ്രാർത്ഥനയില്ല. കാര്യം എന്താണ്? ദൈവം തന്നെ എഴുതിയ പ്രാർത്ഥനയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ, പിതാവിനെ അറിഞ്ഞു വിളിച്ച് ഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഒരുമിച്ച് പാടുക.
നിന്നഭിലാഷമെല്ലാം സ്വർഗത്തിലെന്നതുപോൽ
മുന്നിടെ
മണ്ണിലും സദാ വന്നു ഭവിച്ചിടണം.
ഞങ്ങൾക്കാവശ്യമായ
ഞങ്ങൾക്കാവശ്യമായ
ആഹാരം നൽകി
തിന്മകൾ ക്ഷമിക്കണേ, ഞങ്ങൾ ക്ഷമിച്ചതിനാൽ
പാപത്തിൽ വീഴാതെ
പാപത്തിൽ വീഴാതെ പാലിച്ചു കൊള്ളണമേ. ശക്തിയും സാമ്രാജ്യവും വാഴ്ചയും അങ്ങേതല്ലോ.
അല്ല, ഇതിൻ്റെ അകത്തൊരു മാന്ത്രികമായ ഒരു ഇടപെടൽ കാണാതെ ഇത് സ്വാഭാവികമായിട്ട് സത്യസന്ധമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി അന്വേഷിക്കണത് എന്താണ്? ദൈവരാജ്യമാണ്. ദൈവരാജ്യമാണ് ഉടമ്പടി അന്വേഷിക്കണത്. നീ ഉടമ്പടി ചെയ്തിട്ട് ദൈവരാജ്യം അനുസരിച്ച് നീ ജീവിച്ചു കഴിയുമ്പോൾ നിനക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്താണ്? അതിൽ സന്തോഷിക്കാനുള്ളൊരു അഭിഷേകം നിനക്ക് തരും. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമെന്ന് പറയണത്. പിടികിട്ടിയാ? അതായത് സത്യം പരമാർത്ഥമായിട്ട് നീ ഉടമ്പടി ജീവിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കറിയാം. ഉടമ്പടി ബേസിക്കായിട്ട് എന്താണ്? ഉടമ്പടി ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണത്. അതിൻ്റെ കൂടെ അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയുള്ള പദ്ധതികളുണ്ട്, പ്രാർത്ഥനയുണ്ട്. ഉടമ്പടി ബേസിക്കായിട്ട് എന്താണ്? ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ്. പ്രാർത്ഥന ചൊല്ലേണ്ടതും പദ്ധതി ചെയ്യേണ്ടതുമാണ്. പ്രാർത്ഥന ചൊല്ലേണ്ടതും പദ്ധതി ചെയ്യേണ്ടതും. പക്ഷെ ചെയ്യില്ലെന്ന ആളും ചെയ്യുന്ന ആളും ഉറപ്പുവരുത്തേണ്ടത് എന്താണ്? ദൈവരാജ്യത്തിലായിരിക്കണം. അതാണ് വിഷയം. ചെല്ലുന്ന ആളും ചെയ്യുന്ന ആളും പ്രാർത്ഥന ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥന ചെല്ലുന്ന ആളും പ്രാർത്ഥന പദ്ധതി ചെയ്യുന്ന ആളും എന്താ ചെയ്യേണ്ടത്? ദൈവരാജ്യത്തിലായിരിക്കണം. ഇപ്പൊ ദൈവരാജ്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുമനസ്സിന് അനുപേക്ഷണമായിട്ട് തന്നെയായിരിക്കണം നമ്മുടെ എല്ലാവിധ വ്യവഹാരങ്ങളും നടക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നെറ്റ് റിസൾട്ട് സ്വാഭാവികമായിട്ടും പ്രഥമ ദൃഷ്ടിയ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അലോട്ട്മെൻറ്റ് സന്തോഷമുണ്ടാകും. എന്താ കാര്യം? ഞാൻ ദൈവരാജ്യത്തിലാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകാനാണ് പരിശുദ്ധാത്മാ സന്തോഷം. ഇപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കണില്ല, പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സന്തോഷിക്കും. അതിനാണ് പരിശുദ്ധാത്മാവ് സന്തോഷം എന്ന് പറയണത്. വെള്ളം അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്പിരിറ്റല്ലത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ല, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവ് തുള്ളിച്ചാടും. പരിശുദ്ധാത്മാവിന് സന്തോഷം. അമ്മ എലിസബത്തിനെ കണ്ടപ്പോഴേ മേരിയെ കണ്ടപ്പോൾ എലിസബത്തിന്റെ ശിശു പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. സാത്താൻ ഇടിമിന്നൽ പോലെ താഴെ വീഴുമ്പോൾ കർത്താവ് ആത്മാവിൽ ആനന്ദിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ മൗലിക ഭാഗമാണ് ഈ ആനന്ദം. Take two words. Thank you. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്ക 1:44.
ലൂക്ക 1:44.
ഇതാ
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 നിന്റെ അഭിവാദന സ്വരം
നിന്റെ മേരി മറിയത്തിന്റെ അഭിവാദന സ്വരം
നിന്റെ അഭിവാദനം
എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ
എൻ്റെ ചെവികൾ പതിച്ചപ്പോൾ തന്നെ ശിശു എൻ്റെ ഉദരത്തിൽ
എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ
സന്തോഷത്താൽ കുതിച്ചു ചാടി.
സന്തോഷത്താൽ കുതിച്ചു ചാടി.
കുതിച്ചു ചാടി.
എന്താ കാര്യം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറ്റിയെന്നാണ്. ഒരു ഉടമ്പടിയെ കണ്ടപ്പോഴാണ്. ഉടമ്പടിക്ക് കൈയും കാലും വെച്ച ഒരാളെ കണ്ടും അതാണ് പരിശുദ്ധാത്മാവ് സന്തോഷിച്ചത്. ഉടമ്പടി കൈയും കാലും വെച്ചത് ആരാണ്? കക്ഷി, നമ്മളാള്. ഉടമ്പടിക്ക് കൈയും കാലും വെച്ച ഒരാളെ ആര് കണ്ടു? എലിസബത്ത് കണ്ടു. അപ്പൊ പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. അതാണ് വിഷയം. ആരെയാണ് എലിസബത്ത് കണ്ടത്? മറിയത്തെ. മറിയം എന്താണ്? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ്
കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ
അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
ഭാഗ്യവതി.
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 അതായത് കർത്താവിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ച ഒരു ഉടമ്പടി സാക്ഷിയെ കാണുകയാണ്. ഉടനെ പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള നമ്മുടെ ഭാഗത്തുനിന്ന് ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാകണം. സന്തോഷം ഉണ്ടായില്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ടെന്നോ രണ്ടു തരം. നിങ്ങൾക്ക് ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോൾ മൗലികമായ സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. സന്തോഷം ഉണ്ടായില്ലെങ്കിൽ ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോൾ, ഇപ്പോൾ ഒരു ആശുപത്രി രോഗിയെ പോയി കാണുന്നു, അപ്പോൾ പറയാം, എൻ്റെ അച്ഛാ ഞങ്ങളുടെ നാട്ടിലെങ്കിലും ഗവൺമെൻറ് ആശുപത്രി ഇല്ല, പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ ആൾക്കാർ കയറ്റണം ഭയങ്കര പാടാണ്, ഗവൺമെൻറ് ആശുപത്രി ഒരു സമയം വെച്ച് ആൾക്കാരെ കയറ്റണുണ്ട്, അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ആശുപത്രി ഇല്ല, അതുകൊണ്ട് ഞാൻ കോട്ടയത്ത് പോയെന്ന്. കോട്ടയത്ത് പോയി ഒരു ആശുപത്രി കണ്ടിട്ട് ഇവർ കണ്ടിട്ടും കണ്ടിട്ടും തീരണില്ല രോഗികളെ. എന്താണ് കാണുകയും കയ്യിലുള്ളത് കൊടുക്കുകയും അവരോട് ആദ്യം കാണുന്ന ആൾക്കാരാണ്, ആദ്യം കാണുകയും കയ്യിലുള്ളത് സംസാരിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വല്ലാത്ത പരിശുദ്ധാത്മാവ് നിറയണാണ്. എന്താ കാര്യം? അവർ ഉടമ്പടി നിറവേറ്റുകയും അതിലൂടെ അവർക്ക് സന്തോഷം കിട്ടണേ. അത് അവരറിയാതെ വരുന്ന സന്തോഷമാണ്. എന്താണ്? അവരിലുള്ള പരിശുദ്ധാത്മാവ് അവരുടെ ജോലി കണ്ടിട്ട് സന്തോഷിക്കണതാണ്. ശ്രദ്ധിക്കട്ടെ, കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ നിറവേറ്റുന്നതിൽ സന്തോഷത്തോട് ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
രണ്ടാമത് ഇവർക്ക് ഉണ്ടാകുന്ന പ്രത്യാശയാണ് സന്തോഷത്തിൻ്റെ കാരണം. എലിസബത്തിൽ അതൊരു ഷെയർഡ് ജോയിയാണ്, ഡബിൾഡ് ജോയിയാണത്. ഷെയർഡ് ജോയി, ഡബിൾഡ് ജോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം ഇരട്ടിപ്പിക്കണം. എലിസബത്ത് പറയണത് എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. എന്താണ് കാര്യം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ്,
കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ
നീ വിശ്വസിച്ചതിലെ
നീ വിശ്വസിച്ചതില് എനിക്ക് സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട്. എന്താ കാരണം? കർത്താവ് എന്നോടും അതുപോലെ അരുളി ചെയ്തിട്ടുണ്ട്, അത് നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കാൻ നീ കാരണമായി. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah.
ആരാധന, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അപ്പൊ ഈ ശുഭമാക്കുക എന്നുള്ള ഒരു സബ്ജക്റ്റ് ഉടമ്പടിയുടെ ആറാമത്തെ ഫീച്ചേഴ്സായിട്ടാണ് നമ്മൾ കണ്ടത്. ഈ ശുഭമാക്കുന്നതും ദൈവം ഒരു കാര്യം ശുഭമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ റേഞ്ച് ആൻഡ് റേറ്റിംഗ് അനുസരിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്ത്. ഇപ്പം പല കാര്യങ്ങളും നടക്കുന്നത് നമ്മളുടെ ഒരു രീതി അനുസരിച്ചാണ്, നമ്മളുടെ രീതി അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അപ്പം ദൈവത്തിൻ്റെ ഉടമ്പടി നടക്കേണ്ടിയിരുന്നത് ഇപ്പം പലരും സാക്ഷ്യം പറയുന്നില്ലേ, ആ സാക്ഷ്യമൊക്കെ പലതും മാനുഷിക സാക്ഷ്യങ്ങളാണ്. അവരാഗ്രഹിച്ച കാര്യം നടന്നു എന്നാണ് അവർ പറയണത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ ഇതിൻ്റെ ഒരു കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ കാണും. എന്നുവെച്ചാൽ അഡീഷണലായിട്ട് വരുന്ന ബെനിഫിറ്റ്സാണ് ഈ ശുഭമാക്കുക എന്നുള്ളതിൻ്റെ അടയാളമെന്ന് പറയുന്നത്, അഡീഷണൽ ബെനിഫിറ്റ്സ്. ഒരു വിഷയത്തിൽ ഇപ്പം തന്നെ ഇപ്പം നമ്മുടെ ഇവരുടെ ആരാണ് രമ്യ രവീന്ദ്രൻ്റെ സാക്ഷ്യം എടുത്തു കഴിഞ്ഞാൽ, രമ്യ രവീന്ദ്രന് അവരോട് ഇറങ്ങാൻ പറഞ്ഞവരോട്, അവരോട് ഒരു മാസമല്ലേ ഹോസ്റ്റലിൽ താമസിക്കുന്നുള്ളൂ, 25 ദിവസമൊക്കെ മെമ്മോ വന്നു, ഇതേ നിങ്ങൾ ടൈം കഴിഞ്ഞു, ഇനി 5 ദിവസം മാത്രമേ ഉള്ളൂ, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയേക്കാൻ പറഞ്ഞു. ഇവർ വെട്ടിവേർത്തു പോയി. എന്താ കാര്യം? ഇതുവരെക്കും വീടൊന്നും കിട്ടിയിട്ടില്ല. വീട് കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താ കാര്യം? ഭർത്താവിനും ഭാര്യയ്ക്കും അതവിടെ കൊടുക്കുക, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കണത് എന്ന് പറയും, ചോദിക്കും. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ 2 മക്കളുണ്ടെന്നല്ലേ നമ്മൾ ഫീഡ് ചെയ്യണത്. അപ്പോഴുണ്ടെങ്കിൽ റിജക്റ്റായി പോകും. എന്താ കാര്യം? ഭർത്താവിൻ്റെ ശമ്പളം ഉടനെ ചോദിക്കും, ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കും ഉടനെ. അപ്പോൾ ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കും, ഞങ്ങൾക്ക് ജോലിയില്ലല്ല, അപ്പോൾ വീടില്ല, ക്ലോസ്, ക്യാൻസൽ, അപ്പം മെറിറ്റില്ല അവിടെ. അതാ not by merit എന്ന് പറയും. ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും മെറിറ്റ് നമുക്കുണ്ടാകത്തില്ല. ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കുമ്പോൾ ശമ്പളമില്ല, ജോലിയില്ലെന്ന് പറയും. അപ്പോൾ ഉടനെ ഇവിടെ ആപ്ലിക്കേഷൻ എല്ലാം റിജക്റ്റ് ആവും. അപ്പോൾ ഇവരിപ്പോൾ എന്ത് സംഭവം, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിരിക്കണേ, അതേസമയം തന്നെ ഭർത്താവിന് ജോലിയില്ലാത്ത കാരണം ശമ്പളവുമില്ല, ഒരുമിച്ചൊരു വീട് കിട്ടാനുള്ള നിയമപരമായ തടസ്സങ്ങളുണ്ട്. ലീഗൽ പോയിന്റ് തടസ്സമാണ്, ലീഗലി കിട്ടത്തില്ല. ഇവരെന്ത് ചെയ്ത്? ഇവർ പുറത്ത്. അപ്പോൾ ഇവർ എപ്പോഴും പള്ളിയിൽ പോണ ഒരു അച്ഛനുണ്ട് അവിടെ, ഇംഗ്ലീഷ് ചർച്ചിൽ പോണ. രമ്യ രവീന്ദ്രനാണെങ്കിൽ അവിടെയാണെങ്കിൽ ഇംഗ്ലീഷ് ചർച്ചിൽ പോകുന്നുണ്ട്. ഷീസ് ഇൻ കവനൻറ്റ്, അതത് മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഇംഗ്ലീഷ് ചർച്ചുണ്ട്, ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഇംഗ്ലീഷ് ചർച്ച്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ യൂറോപ്പിലൊക്കെ ഇംഗ്ലീഷ് ചർച്ചൊക്കെ കൊടുത്ത് ആൾക്കാർക്ക് വില കൊടുക്കണമെന്നൊക്കെയാണ് പത്രത്തിലൊക്കെ വരുന്നത്. അപ്പോഴും ഇവർ പക്ഷേ അത് കുറേ കള്ള വാർത്തയാണ്. എന്താ കാര്യം? ഈ രമ്യ രവീന്ദ്രൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് ചർച്ചിലാണ്. ഇംഗ്ലീഷ് ചർച്ചിൽ അച്ഛൻ ഇവരോട് പറഞ്ഞു ഇതാ. അപ്പോൾ ഈ ഇംഗ്ലീഷ് ചർച്ചിൽ അച്ഛൻ ഇവരെ വിളിപ്പിച്ചു പറഞ്ഞു, ശരി വൈകുന്നേരം വന്ന് എന്നെ കാണാൻ പറഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടി വൈകുന്നേരം കാണാൻ ചെന്നപ്പോൾ ഉണ്ട് 10 മണി ഇരുന്നിട്ട് അച്ഛനില്ല അവിടെ. അച്ഛൻ വിചാരിച്ചത് സൺഡേയിൽ വരുന്ന കൂട്ടായ്മയിൽ ഒരു സായിപ്പിനും മദാമ്മയ്ക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, അവർക്ക് വീടുണ്ട്, അത് സെറ്റാക്കി തരാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഇവർ രണ്ടുപേരും അച്ഛനെ കാണാൻ ചെന്നപ്പോഴുണ്ട് അച്ഛൻ വേറെ എന്തോ കാര്യത്തിൽ ബിസിയായി പോയി, അച്ഛൻ അവിടെ ഇല്ല. ഇവർ 10 മണി വരെ മേടയിലങ്ങനെ ഇരിക്കും.
10 മണിയായി കഴിയുമ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരുടെ തലക്ക് മുകളിൽ മാതാവ് നിൽക്കുകയാണ്. ഗ്രോട്ടോയിൽ, ഒരു ഗ്രോട്ടോയിലാണ് ഇരിക്കണത്, ഒരു ഗ്രോട്ടോയിലാണ് ഇരിക്കണത് അവിടെ. അപ്പം മാതാവ്, അപ്പം അവളെന്ത് ചെയ്ത്, അവളുടനെ ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഇട്ട് അവിടെ നിന്ന്. ഞാനങ്ങനെ ഓർക്കുകയേ, പണ്ട് ഈ 2015 ലൈറ്റേക്ക ഈ ഉടമ്പടിയും ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഒരുമിച്ചാണ് വന്നത്. എനിക്കിതേക്കുറിച്ച് രണ്ടിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയും പിന്നെ ആവശ്യം ഡിസ്കഷൻ നടത്തിയിട്ട് പെട്ടെന്ന് ലോഞ്ച് ചെയ്യണേ ചെയ്ത്. ഈ ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. ചുമ്മാ കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലിങ്ക് എൻ്റെ കയ്യിൽ കിട്ടി. ആ ലിങ്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇതുവഴി അമ്മയോട് ലോകത്തിൽ ഏത് അന്റാർട്ടിക്കയിലിരുന്നാലും ശരി, അവിടെയുള്ള ആൾക്കാർക്ക് ധ്യാനവും പ്രാർത്ഥനയും പള്ളിയും ഒന്നും ഇല്ലല്ലോ, അവർക്കൊരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഈ ലിങ്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിനോട് ഞങ്ങൾ ചോദിച്ചു. ഞാൻ ജോമോൾ പറഞ്ഞപ്പോൾ ജോമോൾ പറഞ്ഞു ഇന്ന ആളോടൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഡിക്സൺ എന്ന് പറയും, ഇപ്പോഴും അദ്ദേഹം തന്നെ നമ്മുടെ എഞ്ചിനീയർ. ഡിക്സൺ പറഞ്ഞ് നമുക്ക് ഇന്നൊരു രീതിയായിട്ട് അത് മോഡുലേറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മോഡുലേറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് സംഭവിച്ചത് നിങ്ങൾക്കറിയാമല്ലോ, ഈ ദൈവത്തിൽ ജീവിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം ദൈവം ശുഭമാക്കും. ഞാനിങ്ങനെ ഒരു ലിങ്ക് കൊടുത്തതേ ഉള്ളൂ, പക്ഷേ അയാളെ ചെയ്തത് വെടിക്കെട്ട് സംഭവമാണ്. കാര്യം നമ്മൾ ഉടമ്പടി കാലത്തിലാണ്, ഉടമ്പടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ദൈവമാണത് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചിട്ട് അത് ഇപ്പം നമ്മൾ അപ്പം ആൾക്കാർ ചോദിക്കും പിന്നെ പിന്നെ ഇങ്ങനെ അവിടെ അന്റാർട്ടിക്കയിലോ അമേരിക്കയിലൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിട്ട് കളിപ്പിക്കുമ്പോൾ ഉടനെ ദൈവം ഉത്തരം പറയാനാണ്. അതെ, അത് ശരിയാണ്. ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രാപിക്കാൻ പ്രയാസമാണ്, തെറ്റില്ല. പക്ഷേ ദൈവത്തെ കൊണ്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ അടയാളങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വിസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഈശോ പറഞ്ഞത്, വിശ്വസിക്കുന്നവർക്കെല്ലാം സാധ്യമാണ്. Take the bed of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.